ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ 7, വിവരണം 1. ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവന് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യമൊരുക്കി കൊടുക്കും. അവന് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യമൊരുക്കി കൊടുക്കും. ഫസനുയസ്സിറുഹു, അവന് നാം സൗകര്യം ഒരുക്കി കൊടുക്കും. ലിൽ യുസ്റ, ഏറ്റവും എളുപ്പമായതിലേക്ക്. ഏഴാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് നമ്മളിപ്പോൾ കേട്ടത്. നേരത്തെ അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മിൽ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആ കാര്യങ്ങൾ പ്രയോഗവൽക്കരിക്കുന്നതോടുകൂടി ലഭിക്കുന്ന ഫലമാണ്, അതായത് നേരത്തെ പറഞ്ഞ ആയത്തുകളുടെ ജവാബാണ് ഫസനു യസ്സിറുഹു ലിൽ യുസ്റ എന്ന ഈ ആയത്ത്. നമുക്കിതിന്റെ പദാനുപദ അർത്ഥം ശ്രദ്ധിക്കാം. ഒന്നാമത്തെ കലിമത്ത് ഫ എന്ന ഹർഫാണ്. അത് ഈ ജവാബ് ന്റെ തുടക്കത്തിൽ വന്ന ഫ, അതാണ് ഈ ഫായെ നമുക്ക് അങ്ങനെയാണ് പരിചയപ്പെടാനുള്ളത്. പിന്നെ സീന്, ഫസനു യസ്സിറുവിലെ സീന് നേരത്തെ മുദാരിയായ ഫേലിന്റെ മുന്നിൽ സീനും സൗഫയും വരുമ്പോൾ, സീനോ അല്ലെങ്കിൽ സൗഫയോ വരുമ്പോൾ മുദാരിയായ ഫേല് ഭാവികാലാർത്ഥത്തിൽ മാത്രം പരിമിതമാകും എന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സീനാണ് ഈ കാണുന്ന ഈ ആയത്തിലെ ഈ പദത്തിലെ സീന്. പിന്നെ നുയസ്സിറു, നുയസ്സിറു നാം സൗകര്യമൊരുക്കി കൊടുക്കും, നാം സുഗമമാക്കി കൊടുക്കും, നാം എളുപ്പമാക്കി കൊടുക്കും. അതാണ് നുയസ്സിറു. മുദാരിയായ ഫേലാണ് നുയസ്സിറു.
യസ്സറ എന്നതാണ് അതിന്റെ മാളി. യുയസ്സിറു തൈസീറൻ, യുയസ്സിറു എന്ന മുതാരി. അപ്പൊ യുയസ്സിറു അവൻ എളുപ്പമാക്കി കൊടുക്കും എന്നാണ് അർത്ഥമെങ്കിൽ നുയസ്സിറു എന്നത് നാം സൗകര്യമൊരുക്കി കൊടുക്കും, നാം സുഗമമാക്കി കൊടുക്കും. അപ്പൊ നാം എന്ന അർത്ഥം നുയസ്സിറുവിന് കിട്ടുന്നു. അതിന് മുന്നിൽ സാ വന്നതോടുകൂടി അർത്ഥം ഭാവികാലാർത്ഥത്തിൽ മാത്രം പരിമിതമായി. സനുയസ്സിറു മുലാരയാണ്, മുസ്തഖ്ബൽ ഭാവികാലാർത്ഥത്തിൽ മാത്രം പരിമിതമായ മുലാര ഫേലാണ്. പിന്നെ നമ്മളിവിടെ കാണുന്ന ഫസനു യസ്സിറു who, who എന്ന ലമീറാണ്, ഹ ഉൽ ലമീർ. ആ ഹ ഉൽ ലമീർ അവൻ എന്ന അർത്ഥത്തിലാണ്, നമുക്കറിയാം, നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഫസനു യസ്സിറുഹു, നാം അവന് സൗകര്യമൊരുക്കി കൊടുക്കും, സുഗമമാക്കി കൊടുക്കും, എളുപ്പമാക്കി കൊടുക്കും. യസ്സറ എന്ന മാലിയായ ഫീലിന്റെ അർത്ഥം സൗകര്യപ്പെടുത്തി കൊടുത്തു, എളുപ്പമാക്കി കൊടുത്തു, വഴി സുഗമമാക്കി കൊടുത്തു എന്നൊക്കെയാണ്. ഫസനു യസ്സിറുഹു. ഇനി ലിൽ യുസ്റ, ലിൽ യുസ്റ, ലി എന്നത് ഹർഫാണ്, അതിന്റെ ബന്ധം നുയസ്സിറു എന്ന ഫിഅലുമായിട്ടാണ്. അൽ യുസ്റ ഏറ്റവും എളുപ്പമായത്, ഏറ്റവും എളുപ്പമായത്, അതാണ് അൽ യുസ്റ എന്ന് പറയുന്നത്. അൽ ഐസറിന്റെ മുഅന്നസാണ് അൽ യുസ്റ, ഐസറിന്റെ മുഅന്നസാണ് യുസ്റ. ഐസർ ഇസ്മു തഫ്ളീൽ, പെരുപ്പത്തെ സൂചിപ്പിക്കാൻ, അതിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കുവാൻ, മഹത്വത്തെ സൂചിപ്പിക്കുവാൻ, അതിന്റെ ആധിക്യത്തെ സൂചിപ്പിക്കുവാനൊക്കെ വരുന്ന അഫഅലി എന്ന രൂപത്തിൽ വന്നിട്ടുള്ള രൂപമാണ് ഐസർ. ഐസർ മുദക്കറാണെങ്കിൽ യുസ്റ എന്നത് മുഅന്നസാണ്. ഐസർ യുസ്ര, യുസ്ര സോറി യുസ്ര. അതുകൊണ്ടാണ് ഏറ്റവും എളുപ്പമായത് എന്ന അർത്ഥം യുസ്രക്ക് പറഞ്ഞിട്ടുള്ളത്. എന്താണ് യുസ്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് വിശദീകരണത്തിലൂടെ പഠിക്കാം. അപ്പൊ ഫസനു യസ്സിറുഹു ലിൽ യുസ്ര, നേരത്തെ പറഞ്ഞ ആ ജീവിത നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പ്രയത്നങ്ങളുടെ ആ വകുപ്പ് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും എളുപ്പമായതിലേക്കുള്ള സൗകര്യങ്ങൾ നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഏറ്റവും എളുപ്പകരമായത് അല്ലെങ്കിൽ അൽ യുസ്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.